ഫാമിനെ സ്മാർട്ട് ഫാമാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തിൽ നമ്മൾ ഒരുപാട് സെറ്റപ്പുകൾ ഒരുക്കി വരികയാണ്. നമ്മുടെ ഫാമിലൊരു മോഷൻ സെൻസർ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും മോഷൻ ഡിറ്റക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഈ മുകളിൽ വെച്ചിട്ടുള്ള ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഷെഡിനകത്ത് സോളാർ പാനൽ എന്നുള്ള കണക്ഷൻസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ലൈറ്റ് വെച്ചു അകത്ത്. പിന്നെ ഇതിനകത്ത് ടെമ്പറേച്ചർ കൂടുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഫാൻ വെച്ചിട്ടുണ്ട്, വെന്റിലേഷൻ ഫാൻ. പിന്നെ ഇവിടെ സ്വിച്ച് ബോർഡുകളൊക്കെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇൻവെർട്ടർ സെറ്റപ്പ്, അതുപോലെ battery backup one eighty എച്ചിൻ്റെ ബാറ്ററിയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ ഫൈവ് ഫോർട്ടി ഫൈവ് വാട്ട്സിൻ്റെ സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പോളി ഹൗസിലെ ടെമ്പറേച്ചർ, സമ്മറിലെ ടെമ്പറേച്ചർ കൺട്രോളാണ് ഒരു പ്രധാന കൺസേൺ. അതിനുവേണ്ടി നമ്മളൊരു ടെമ്പറേച്ചർ സെൻസറും പിന്നെ അതിന് ഓട്ടോമേഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ eWeLink എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ്, ആപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്, ഷെഡ്യൂൾ ചെയ്യുന്നതൊക്കെ. ഇതിൽ നമുക്ക് മൊത്തം എത്രയാണ് പവർ കൺസംഷൻ വരുന്നതെന്നുള്ളത് അറിയാം. അതുപോലെ ഡ്രിപ്പ് മോട്ടോർ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഫോഗർ അതിനെ ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റിയുടെ ഒക്കെ ട്രെൻഡ് എത്രയാണെന്ന് അറിയാനുള്ള ഫെസിലിറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ട്രെൻഡ് വീക്കിലി, മന്ത്ലി, ഇയർലി ട്രെൻഡൊക്കെ അവൈലബിളാണ് ഈ ആപ്പ് വഴി. ടോട്ടൽ നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുക എന്നുള്ള ഒരർത്ഥത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ ടൈമർ സെറ്റിങ്ങും ഓട്ടോമാറ്റിക് സെറ്റിങ്ങും ഒക്കെ ചെയ്യാമെന്ന വിധത്തിൽ.